ഒരു പ്രകാശം നമുക്ക് നാം കാണുന്നില്ല. മഹാനായിരിക്കുന്ന മർഹൂം സെയ്‌ദ് മുഹമ്മദ് തങ്ങൾ നമ്മുടെ എല്ലാ ചലനങ്ങളോടും തൊട്ടൊരുമി അദ്ദേഹം ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാം, ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ രാവിലെ വരും അദ്ദേഹം, ഇവിടെ ഓഫീസിലുണ്ടാവും, എൻ്റെ റൂമിൽ വരും, ഇമാം ഉസ്താദിൻ്റെ റൂമിൽ വരും, കുട്ടികളെടുത്ത് പോകും, ക്യാൻറ്റീനിൽ പോകും, കാര്യങ്ങൾ ചർച്ച ചെയ്യും. ഒരു ചെറിയ കുട്ടിയെ പോലെ അദ്ദേഹം നമ്മോട് കൂടെ ചിരിച്ച് സ്നേഹിച്ച് സന്തോഷിപ്പിച്ച് അങ്ങനെ നമ്മളെ വളർത്തിയിരുന്ന മഹാനായിരുന്നു. ഖബറിലാണ്. അള്ളാഹുവേ, ഖബറിനെ സ്വർഗ പൂന്തോപ്പാക്കണ റഹ്മാനെ, സ്വർഗീയ കവാടങ്ങൾ തുറന്നു കൊടുക്കണേ അള്ളാഹ്.
തങ്ങളുസ്താദിൻ്റെയും ഞങ്ങൾക്കൊക്കെ ഞങ്ങളെ ദർസിൻ്റെയൊക്കെ നേതൃത്വത്തിലുണ്ടായിരുന്ന സയ്യിദ് മുഹമ്മദ് തങ്ങൾ ഇപ്പം നമ്മളെ സദസ്സിലില്ല, അദ്ദേഹം ഖബറിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. അദ്ദേഹത്തോടു കൂടെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ.